ഇല്ലിക്കല്ല് വന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ 20 രൂപ അവിടെ എൻട്രി ഫീ കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ദാ മുകളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജീപ്പുണ്ട്, പക്ഷേ ജീപ്പിൽ കയറാൻ പറ്റൂല, നല്ല തിരക്കാണ്. ജീപ്പ് വന്ന് ഒരാളെ സമയമാവും. അവിടെ ഭയങ്കര ക്യൂ ആണ്. ഇതാണ് നമ്മുടെ എൻട്രി ഫീ ഒക്കെ അവിടെയാണ് കേട്ടോ. ഇതാണ് ഇല്ലിക്കല്ലിലോട്ട്. അപ്പം ഞാൻ ഇല്ലിക്കല്ല് വന്നപ്പോൾ നമ്മൾ വരുന്ന വഴി തന്നെ റോഡ് സൈഡിൽ കുറച്ച് പേരയ്ക്ക നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് മരങ്ങളിങ്ങനെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഞങ്ങൾ മാത്രമേ കണ്ടോളന്ന്. അങ്ങനെ ഞാൻ ഒരു 5-6 പേരയ്ക്ക പിച്ചി അവിടെ നിന്ന്. മലയുടെ തോണ്ട ഒരു താഴ്വാഴ എന്നാ ഇതാന്ന് നോക്കുക, ഒരു ഭയങ്കര കൊക്കയാണിത് കേട്ടോ. താഴെ കുറച്ച് വീടുകളൊക്കെ കാണുന്നു കേട്ടോ, അങ്ങറ്റം. അവരൊക്കെ എങ്ങനെ കയറി റോഡിലോട്ട് വരുന്നതെന്ന് അറിയാൻ വയ്യ. ഫുള്ള് ഇത് കണക്ക് വ്യൂ കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. പണി കിട്ടി. ഞാനേ ബൈക്ക് അവിടെ പാർക്കിൽ വെച്ചിട്ട് ഞാൻ നേരെ എൻ്റെ ചാവി എടുത്തില്ല. നേരെ തിരിച്ച് ഇവിടം വരെ വന്നേ. കുറേ ദൂരം മല കയറിയതാണ്. പിന്നെ പോയി തിരിച്ചു പോയി ചാവി എടുത്ത്. അപ്പോഴത്തേക്ക് നല്ല വെയിലായി കേട്ടോ, കുഴഞ്ഞ്. ഇതാണ് നമ്മളെ ഇല്ലിക്കല്ല്. KSRTC ഒക്കെ ഉണ്ട് കേട്ടോ. ബൈക്കെല്ലാം നമ്മളവിടെ പാർക്ക് ചെയ്ത്. പക്ഷേ കാണുമ്പോൾ അടുത്ത് കണക്ക് നമ്മൾ ഒരുപാട് കയറി ഇങ്ങനെ വരണം, എന്നാലേ നമുക്ക് ഇവിടെ എത്താൻ പറ്റത്തുള്ളൂ. ഞാൻ വീണ്ടും ഇതെല്ലാം കയറി, ഇതൊരേപ്പിൻ വളവാണ്, ഇത് കയറി ഇങ്ങനെ നമ്മൾ പോയത്. ഞാൻ വിചാരിച്ച് നല്ല തണുപ്പ് കാണും, പക്ഷേ നല്ല വെയിൽ. കയറി വന്നപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു, ഇപ്പം നല്ല വെയിൽ, നല്ല ചൂട് കേട്ടോ, നല്ല ചൂട്. ഞാൻ എന്തായാലും ഒന്നും കൂടെ വന്നിട്ട് നമ്മൾ ഇറങ്ങിപ്പോയത്. കാരണം വെച്ചാൽ ബൈക്കിൻ്റെ താക്കോല് ബൈക്കിനകത്ത് വെച്ചിട്ട് ഇനി പോരുന്നു. പിന്നെ ഇനി ഹാൻഡിൽ നമ്മുടെ ഹെൽമെറ്റ് വെച്ച് ലോക്ക് ചെയ്തായിരുന്നു. ഇനി അതിൻ്റെ താക്കോൽ എൻ്റെ ബാഗിലോ അതിനകത്ത് ഉണ്ടോയെന്ന് അറിയാൻ വയ്യ. എന്തായാലും പിന്നെ ഞാൻ അവിടെ നോക്കി, അന്നേരം ഈ ഹെൽമെറ്റിൻ്റെ ചാവി കിട്ടിയില്ല, ബൈക്കിൻ്റെ ചാവി കിട്ടി. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആൾ കയറിപ്പോയി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്കല്ല, ഒരുപാട് പേരിവിടെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ, ഓണാവധി ആയതുകൊണ്ട് ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. അടിപൊളി, നല്ല സംഭവം, അടിപൊളി കിടുക്ക് സ്ഥലം. നമ്മളവിടെ 20 രൂപ കൊടുക്കണം കേട്ടോ. എൻട്രി ഫീ 20 രൂപയാണ്. അവിടെ 20 രൂപ കൊടുത്തിട്ട് നമ്മൾ 1.5 കിലോമീറ്റർ ഈ മല.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കുറച്ചിഞ്ഞ് വന്നു കേട്ടോ. ഇനി ഏകദേശം കുറേ കൂടെ പോകണം. മലയുടെ മുകളിൽ എത്തണമെങ്കിൽ ഒരുപാട് നടക്കണം. ഞാൻ ഈ ബാഗെല്ലാം കൂടെ പോയിട്ടുണ്ട്. തിരിച്ച് നടന്നതുകൊണ്ട് ഭയങ്കര ടയേർഡായിപ്പോയി. വിയർത്ത് കുളിച്ച് ഒരു വെയിൽ വന്നു കേട്ടോ. നല്ല ചൂടായിരുന്നു അവിടെ നമ്മളിങ്ങനെ കയറിയപ്പം. ഇപ്പോൾ ഈ ചൂടൊക്കെ മാറി, ഇപ്പോൾ ഒരു തണുത്ത കാലാവസ്ഥയുണ്ട്. നല്ല കോട മൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മലയുടെ താഴെ നാക്കൊന്നും തിരിയുന്നില്ല. പിന്നെ നമ്മൾ പോകേണ്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് കണ്ടോ, ആ മലയുടെ മുകളിലോട്ടാണ് നമ്മൾ പോകേണ്ടുള്ളത്. അയ്യോ, ഇനിയും ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നൊരു അര കിലോമീറ്റർ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ മലയുടെ മുകളിൽ നമ്മൾ കയറണം. ഇതാണ് നമ്മുടെ റൂട്ട്. എൻ്റെ കൂടെ വന്ന ആൾ മുകളിൽ കയറി. ഞാൻ പിന്നെ രണ്ടു മൂന്നിടത്ത് വീഡിയോ എടുക്കാനായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുത്തിട്ട് നടക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നല്ല മഞ്ഞ് മൂടിക്കൊണ്ട് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. പുള്ളിക്കാരൻ നനയും മിക്കവാറും. കോട്ടൊക്കെ എൻ്റെ കയ്യിലായിരിക്കുന്നത്. ഇപ്പോൾ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, ബാഗിനകത്ത് കോട്ടുണ്ട്, വെള്ളമുണ്ട്, എല്ലാ സംഭവമുണ്ട്. പക്ഷേ എന്താ നല്ല വെയിലടിച്ചാലാണ് നമ്മളത്ര ക്ഷീണിച്ചത് കേട്ടോ. നല്ലൊരു വെയിലടിച്ച അവിടെ. ഞാൻ ആ കയറി വന്നപ്പോൾ ഇല്ല, രണ്ടാമത് ഇറങ്ങി ചെന്നപ്പം തിരിച്ചു കയറിയപ്പോൾ നല്ല വെയിലായിപ്പോയി. അപ്പോൾ ഇതുണ്ടോ, അവിടെയൊക്കെ കോട മൂടി അങ്ങനെ വരികയാണ്. അങ്ങ് ദൂരെ വെള്ളച്ചാട്ടങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇല്ലിക്കല്ല് കയറണമെങ്കിൽ നമ്മൾ ഇനി ഈ മല കയറി ആ പോസ്റ്റൊക്കെ പോയിരിക്കുന്ന അവിടെയോട്ട് പോകണം നമ്മൾ. കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കാഴ്ചകളാണ്. അത്രയ്ക്ക് മനോഹരമായ കാഴ്ച. നല്ല മഞ്ഞെല്ലാം മൂടി നല്ല സെറ്റായി കിടക്കുകയാണ്. മഞ്ഞൊക്കെ മൂടി വരുന്നുണ്ട്. ടയേർഡായിപ്പോയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഞാനിനി മോളിൽ വന്ന്, ഇപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾ കുറച്ച് അഡ്വഞ്ചറായിട്ടുള്ള സ്ഥലമാണിത്. കുറച്ച് മലയും കുന്നും ഇറങ്ങി ഞാൻ താഴോട്ട് വരണം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഞാൻ താഴോട്ട് പോകുന്ന ഒരിത് കാണിച്ചു തരാം. അപ്പോൾ ഇല്ലിക്കല്ലിൻ്റെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അപ്പം ഇനി ഇല്ലിക്കല്ലിൻ്റെ മുകളിൽ പോകണമെങ്കിൽ ഏകദേശം ഒരു 200-300 മീറ്ററോളം ഇനി നമ്മൾ മുകളിലോട്ട് പോകണം ഇല്ലിക്കല്ലിൻ്റെ. എനിക്ക് തോന്നുന്നു ഇലവീഴാ പൂഞ്ചിറേക്കാളും നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ ഇല്ലിക്കല്ലെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഇതാണ് നമ്മൾ ഇല്ലിക്കല്ലിലോട്ട് പോകുന്ന വഴിക്കുള്ള ഒരു മലയിൽ നിന്നുള്ള ഒരു അടിപൊളി കാഴ്ചയാണ് ഇത് കണ്ടോ. അവിടെ എല്ലാം നല്ല കോട മൂടി അങ്ങനെ വരുന്നുണ്ട്.
ഫുള്ള് കൊക്കയാണ് കേട്ടോ, താഴോട്ട് കൊക്കയാണ്. നമ്മൾ നോക്കി ഇറങ്ങിയില്ലെങ്കിലേ നമ്മൾ ഒരു കല്ല് ചവിട്ടി കല്ല് തെറ്റിയാൽ നമ്മൾ നേരെ താഴെ പോകും, പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചയാണിത്, സൂപ്പറാണ് കേട്ടോ. എന്തുവാടെ ഇത്, അടിപൊളി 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 കൊക്ക. എന്തു ഇത്, നമ്മളിവിടെ നോക്കി വേണം ഇറങ്ങാൻ. ഇവിടെ നിന്ന് വന്ന് ആരും അങ്ങനെ ഇറങ്ങരുത്, കാരണം വെച്ച് കഴിഞ്ഞാൽ കാലൊക്കെ തെറ്റിയ പണി മേടിക്കും. ഇത് നമ്മളെ ക്യാമറയിൽ എത്ര കാണുമെന്നറിയാൻ വയ്യ കേട്ടോ. കോട നമ്മുടെ ചെറുതായിട്ട് കോട അടിച്ചിങ്ങനെ വരുന്നു, നല്ല തണുക്കുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെയൊക്കെ നല്ല വെയിലുണ്ട് കേട്ടോ, കുറേ നല്ല വെയിലുണ്ട് അവിടെ. അവിടെ കുറേ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഈരാറ്റുപേട്ട ടൗണൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ ഈരാറ്റുപേട്ട സിറ്റിയാണെന്ന് തോന്നുന്നു, അവിടെ നിന്ന് കാണാൻ പറ്റും. അവിടെയൊക്കെ നല്ല വെയിലുണ്ട്, ഈരാറ്റുപേട്ട ആ ഭാഗങ്ങളൊക്കെ നല്ല വെയിലുണ്ട്. ഇപ്പോൾ ഇവിടെ ഇച്ചിരി വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല വെയിലായി, പെട്ടെന്ന് വെയിലാണ് വന്നത്, പെട്ടെന്ന് വെയിലും പെട്ടെന്ന് കോടയെല്ലാം കൂടി അങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മളെ ഇല്ലിക്കല്ലാണ് ആ കാണുന്ന ഒരു പാറ, മുകളിലോട്ട് കാണുന്ന ഒരു പാറയുണ്ടോ, അതാണ് ഇല്ലിക്കല്ല്. എൻ്റെ അമ്മച്ചിടാ ആങ്ങളടാ കുഞ്ഞമ്മാട മോനെ. ആ എത്തി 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 എത്തി.
അപ്പൊ ദേ അവിടെ നിന്ന് കയറിയാലോ? ഇതിന്റെ വണ്ടിയിൽ കയറിയാലോ?
ഇവിടെ നിന്നിട്ട് നമ്മൾ വന്ന വഴിയാണ് ഇതാ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് അതിലേക്കൂടെ നമ്മൾ കയറി ഇങ്ങനെ കയറി നമ്മൾ ഇങ്ങനെ വന്ന് ഈ കാണുന്ന കണക്കല്ല കേട്ടോ, ഒരുപാട് നമ്മൾ നടന്നിഞ്ഞ് വരണം. 1.5 കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ ആ എൻട്രി പി ആ വണ്ടിയെ പാർക്ക് ചെയ്തിരിക്കുന്ന അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. നമ്മൾ വന്ന റോഡാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മൾ വന്ന റോഡ് അവിടെയാണ്.
അവിടെ അത്
ഒരു കല്ലിളകിയാനുള്ള സ്ഥിതി എന്ന് ആലോചിച്ച് നോക്ക്, ഭയങ്കര റിസ്ക്കാണിത്.
ഈ കല്ലാണ് ഇരിക്കുന്നത്.
ഇതേതാണ്ട് നേർച്ചക്കടകളാണ് കാണില്ല കയറുന്നത്.
മറ്റേ സൈഡിൽ കൂടെ വന്നാൽ മതി. എല്ലാം കണക്ക്.
നമ്മൾ ഇറങ്ങി എന്തായാലും ഒരു പരുവായി കേട്ടോ. ഇറങ്ങുന്നതും പാട്, കയറുന്നതും പാട്. പക്ഷെ കയറുന്നത് ഇച്ചിരി കൂടെ പാടാന്ന് തോന്നുന്നല്ലേ?
എനിക്കിത് കയറുന്നേ പാട് എളുപ്പം,
ആണോ? ഇറങ്ങുന്നതാണോ പാട്?
ഇറങ്ങുന്നേ പാട്. ഈ പാറ
ഇപ്പം നമ്മൾ ഏകദേശം കുറച്ചും കൂടെ ഇറങ്ങാനുണ്ട് കേട്ടോ. ഒരു 100 മീറ്റർ, 100 മീറ്റർ കൂടെ, 100 മീറ്റർ ഇല്ല.
ഇവിടെ
അപ്പം നമ്മൾ ഒരു പോക്ക് പോയി.
നിങ്ങൾ
അയ്യോ,
ഇത് പറ്റുമോ? അതോ അതിലേ പോണോ?
ഇതിലേ വാ, ഇത് പിടിച്ചു വരാം. ഇതിലേ വാ, ഇതിലേ വാ. ഇത് സേഫ്റ്റി
ഇതിന്റെ നോക്കിയിട്ട് അല്ലല്ലേ
അല്ലല്ല, ഇതാ ഇവിടെ ഒരു കുറ്റിയുണ്ട് കേട്ടോ, നോക്കി ഇറങ്ങണേ. ഒന്നീ കുറ്റിയുടെ മുകളിൽ ചവിട്ടുക.
ഇത്? ആ
ആ, കുറ്റിയുടെ മുകളിൽ ചവിട്ടുക, ചവിട്ടിയിട്ട് താഴോട്ടും ചവിട്ടുക. അവിടെ പൊന ഭയങ്കര ഒരു കുഴി, ഗുഹ ഗുഹ. എന്തായാലും നമ്മൾ ചെയ്ത പാവങ്ങളൊക്കെ മാറും എന്തായാലും കേട്ടാ.
അയ്യോ,
ഇനി തീർന്നല്ല, നീ വലിയ നീ എത്താറ്. നമ്മൾ എന്തായാലും നമ്മൾ മല കീഴടക്കി. മഴയെന്നൊക്കെയാ വരുന്ന വായിൽ.
അല്ലേ?
ഇതിലേ ഇറങ്ങ്, അല്ല അതിലേ ഇറങ്ങ്. ആ കമ്പി പിടിച്ചിറങ്ങിയാൽ മതി. ഇപ്പൊ ആ ഈ ചെരുപ്പ് നിട്ടുകൊണ്ട് ഇറങ്ങരുത്, മല കയറാനൊന്നും വരരുത്.
നിങ്ങൾ എന്റെ ചെരുപ്പായിരുന്നെങ്കിൽ കൊള്ളാം. അല്ല, നിങ്ങൾ ഈ ചെരുപ്പ് കുഴപ്പമില്ല.
ഷൂട്ടിട്ടേ മല കയറാവും.
നിങ്ങളെ മറ്റേ ചെരുപ്പ്
ആ അതിട്ടാ എൻ്റെ ആ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
അവിടുന്ന് വഴിയുണ്ടോ?
എന്തായാലും നമ്മളെ ഇനിയൊരു കുറച്ചും കൂടെ ഇറങ്ങിയാൽ നമ്മളെന്തായാലും ഇവിടെ ഇറങ്ങി മല വീണ്ടും മഴയെന്നാണ് വരുന്നത്. മല കീഴടക്കും, കീഴടക്കി നമ്മൾ കയറി എന്തായാലും മലയിൽ നിന്ന് തിരിച്ച് നമ്മൾ വന്ന വഴിയാണത് കേട്ടോ. നമ്മൾ ആ മലയുടെ മുകളിലാണ് കയറിയത്. അപ്പോൾ അവിടെ എല്ലാം കോട മൂടി അങ്ങനെ സെറ്റായിട്ട് കിടക്കുകയാണ്. ഞാനെന്തായാലും മല കയറി നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും വല്ലാത്തൊരു ഇറക്കമായി പോയി എന്തായാലും.
ബാ, ബാക്കിൽ കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ ഇല്ലിക്കല്ല് മല. നമ്മൾ അവിടെ കയറി മുകളിൽ കയറിയിട്ട് താഴോട്ട് ഇറങ്ങി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല കോടയെല്ലാം കൂടി അങ്ങനെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഓണായതുകൊണ്ട് നല്ല തിരക്കാണ്. ഇവിടെ നിൽക്കാൻ പോലും പറ്റില്ല, നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല.
ഇവിടെ എത്തിയപ്പോ ഇച്ചിരി തണുപ്പ്.
ആ, ഇപ്പം നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. ആ പേരക്ക എന്നപ്പോൾ ഒരു കയ്പുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഈ കാട്ടുപേരക്ക നിൽപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊക്കെ കാട്ടുപേരക്കയാണ് നിൽക്കുന്നതൊക്കെ. പേരക്ക ഇല്ല, പേരക്ക ഉണ്ടോ? ആ, ഇല്ലെന്ന് തോന്നുന്നത്. അപ്പോൾ ഇവിടെ മൊത്തം കാട്ടുപേരക്കയാണ്. ഞങ്ങൾ കുറച്ച് പിച്ച് തിന്നു എന്തായാലും. മരിച്ചെല്ലാം പോവോടെ? മരിച്ചെല്ലാം പോവോ?
കാട്ടുപേരയ്ക്കുന്നാൽ
അപ്പം നമ്മൾ നേരെ തിരിച്ച് നടന്ന് തന്നെ തിരിച്ചിറങ്ങി വരിക.
നോക്കണേ, ജീപ്പ് വലത്തേക്ക് കയറും.
ജീപ്പൊന്നും ഇല്ല.
കയറിയപ്പോ ഇത്ര പാടില്ല, ആയിപ്പിന്റെ ബുദ്ധിമുട്ടുള്ളായിരുന്നു.
ആ കയറിയപ്പോൾ നമ്മൾ ആയിക്കും.
പക്ഷേ ഇറങ്ങിയപ്പോ നടക്കാനൊരു ബാലൻസ്.
ഞാൻ അവിടെ വന്നിട്ടാ തിരിച്ചു പോയത്. കയറി വന്ന വഴിയില്ലേ. ഇപ്പോൾ വെയിലൊന്നുമില്ല, ഇപ്പോൾ നമുക്ക് നല്ല തണുപ്പുണ്ട്. തണുപ്പുള്ളതുകൊണ്ട് നമുക്ക് കയറി പോകാനും പറ്റും. അതിൽ നേരെ താഴെ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി ഏകദേശം ഒരു 50 മീറ്ററും കൂടെ നടന്നാൽ നമുക്ക് വണ്ടി എടുത്തില്ല. ഇറങ്ങുന്ന വെച്ചാൽ റിസ്ക്കാണ് കേട്ടോ. നമ്മൾ കയറുന്ന കണക്കല്ല, കയറുമ്പോൾ ആയിപ്പുണ്ട്, ഇറങ്ങുമ്പോൾ നമ്മളെ ബ്രേക്ക് പിടിച്ച് ഇറങ്ങുന്ന കണക്കാണ് ഇറങ്ങേണ്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ 6 മണി വരെ നമുക്ക് ജീപ്പിൽ പോകാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് ജീപ്പിൽ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, പിന്നെ ക്ലോസ് ആണ് ഇവിടെ, പിന്നെ നമുക്ക് അകത്ത് കയറാൻ പറ്റത്തില്ല. 6 മണി വരെ നമുക്ക് ജീപ്പിനകത്തോട്ട് കയറി ജീപ്പിൽ കയറി പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങളെന്തായാലും തിരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്.
വഴി
ഇപ്പം നമ്മൾ എൻട്രി ഫീയുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ജീപ്പിൽ കയറാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി അങ്ങനെ ബൈക്ക് എടുത്തിട്ടങ്ങ് പോവുകയാണ്. ആ.
ഇവിടെ എവിടെ ഉണ്ടപ്പോ ഐസ്ക്രീം?
ഐസ്ക്രീം വീട്ടിൽ പോകണം.
എന്നാ നിങ്ങൾ വണ്ടി.